ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം വെളുപ്പിന് അഞ്ചായില്ല. അപ്പോൾ നമ്മുടെ പതിവ് നേരത്തെ തന്നെ എണീറ്റേക്കുന്നത്. അപ്പോൾ ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് നോക്കിയതാണ്. എല്ലാവരും തൊട്ടടുത്തുള്ള വീട്ടുകാരൊക്കെ നല്ല ഉറക്കമാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ നമ്മുടെ പണിയിലോട്ടൊക്കെ പ്രവേശിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും ചീസ് കറിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെയൊക്കെ റെഡിയായി. പിന്നെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. നമുക്കിന്നൊരു മെഴുക്ക് പുരട്ടി വെക്കാം. ഇന്നൊരു പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി വെക്കാമേ. പിന്നെ നമുക്കിന്ന് രസവും വെക്കാം. അപ്പം നമുക്ക് മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇത് ഇന്ന് അത് കാരണം വേറെ ഒന്നും വെക്കേണ്ട കാര്യമില്ല. ഒരു രസവും പിന്നെ നമുക്ക് ഒരു പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി, ഇത് രണ്ടും വെച്ചാൽ മതി ഇന്ന്. പിന്നെ ഇന്ന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് ജോലിയും കഴിഞ്ഞിട്ട് വേണം എനിക്കിന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ്, രണ്ടല്ല അതിൽ കൂടുതൽ പേര് എന്നോട് പെഡിക്യൂറിൻ്റെ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിട്ടതാണ്, ഈ മാസം തന്നെ ഞാൻ ഇട്ടതാണ്. പക്ഷെ അത് തമ്പനയിൽ ഞാനത് കൊടുത്തിട്ടുണ്ടായില്ല. എനിക്കത് തമ്പനയിലേ അത് അന്ന് എന്തോ അപ്ലോഡ് ചെയ്തിട്ട് അത് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ തമ്പനയിൽ കയറിയ ഒരു മോരുകറിയുടെ പടം കിടന്നിരുന്നു. അപ്പം അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തമ്പനയിലാണല്ലോ നോക്കി കയറുന്നത്. അപ്പം ഒരു പ്രാവശ്യവും കൂടി നമുക്ക് ആ പെഡിക്യൂറിൻ്റെ വീഡിയോ ഇട്ട് കൊടുക്കണം അവർക്ക്. അപ്പം അത് ചെയ്യണം. ഇത് ഈ ജോലി കഴിഞ്ഞിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പം ഇന്നത് കാരണം വലിയ കുക്കിംഗ് പരിപാടി ഇല്ലാത്ത ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ. അപ്പം ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കാരണം നമുക്കൊരു ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കേ. അപ്പം ഞാനത് സവാള ഒന്ന് സവാള വേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിലോട്ട് കുരുമുളക് പൊടിയാണ് ഇടുന്നത് ആദ്യം. പിന്നെ ഇടുന്നത് ഒരു കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി.
എന്നിട്ട് അതിലോട്ട് ഞാൻ ദേ രണ്ടും ഇടുന്നുണ്ടേ, പൊട്ടറ്റോ ഇടുന്നുണ്ട്, ക്യാരറ്റും രണ്ടും കൂടി ഇടുന്നു. നമുക്ക് അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാമേ, വേകാൻ ആവശ്യമുള്ള വെള്ളം. ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പം അതേ രസവും വെച്ചിട്ടുണ്ട് പുറത്തടുപ്പിൽ. അപ്പോൾ ഉച്ചക്ക് ഊണെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പെഡിക്യൂർ ചെയ്യാൻ പോവാണ്. അത് രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്നും കൂടി കാണിക്കണമെന്ന്. അപ്പം ഞാനത് കാരണമാണ് വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈ കയ്യിലെയും കാലിലൊക്കെയുള്ള നമ്മുടെ നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. ആദ്യത്തെ സ്റ്റെപ്പ് അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് വേണം നമ്മൾ പെഡിക്യൂറൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതിലഴുക്കൊക്കെ ഇരിക്കണ്ടെങ്കിൽ അതെല്ലാം പോകണ്ടേ. അപ്പോൾ അത് കാരണം നമ്മൾ നഖമൊക്കെ ആദ്യം തന്നെ ഒക്കെ നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ പെഡിക്യൂർ ചെയ്യണതിന് മുമ്പ് നമ്മൾ ആ വെള്ളത്തിലോട്ട് ആദ്യം തന്നെ ഒരു രണ്ട് മൂന്ന് തുള്ളി ഡെറ്റോളൊന്ന് ഒഴിച്ചു കൊടുക്കണം. വേണ്ടത് കുറച്ച് ഉപ്പ്. അപ്പോൾ നമ്മൾ പെഡിക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഈ വെള്ളത്തിൻ്റെ അകത്ത് കുറച്ച് ഡെറ്റോൾ ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചൂടുവെള്ളം. അപ്പോൾ ചൂടുവെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് ഷാമ്പു ആണ് എടുക്കണതെന്ന് വെച്ചാൽ അത് ഒരു രണ്ട് മൂന്ന് തുള്ളി ഷാമ്പു അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കാലിറക്കി വെക്കുക. വെള്ളത്തിന് നല്ല ചൂടുണ്ടേ, അതാണ്. കൈ ഇറക്കി വെക്കാം നമുക്ക്.
അപ്പോൾ കുറച്ച് നേരം ഇറക്കി വെക്കുമ്പോൾ തന്നെ കാല് നല്ല സോഫ്റ്റ് ആവും. എന്നിട്ട് നമുക്ക് ഒരു ഇത്തിരി ഷാമ്പു ഇട്ടിട്ട് ഒന്ന് ഈ പിമിക് സ്റ്റോൺ കൊണ്ട് പയ്യെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് തന്നെ കാലൊക്കെ കഴുകി ആ സമയത്ത് തന്നെ നമുക്ക് നഖമൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ അപ്പം നല്ല സോഫ്റ്റായിട്ട് ഇരിക്കണേണ് നഖം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നഖം വെട്ടാനും പറ്റും. അപ്പോൾ ഈ സമയത്ത് തന്നെ നഖം ക്ലീനും ചെയ്യുക. പിന്നെ നമ്മൾ നഖമെല്ലാം നല്ലതായിട്ട് ബ്രഷ് ചെയ്യുക. അപ്പം ഞാൻ ഇതിനായിട്ട് തന്നെ ഒരു ബ്രഷ് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പെഡിക്യൂർ ചെയ്തതിനും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ഈ പ്രാവശ്യം ചെയ്ത് കാണിക്കുന്നത്.
അങ്ങനെ നമ്മൾ കാലൊക്കെ നന്നായിട്ടൊന്ന് ബ്രഷൊക്കെ ചെയ്തിട്ട് അപ്പോൾ ഈ ഷാമ്പു തന്നെ മതി. അപ്പം അതിൽ തന്നെ കാലൊക്കെ നല്ല നമ്മുടെ റെഡിയായി കിട്ടും. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഇടുമ്പോൾ എന്താണെന്നറിയാവോ, അഴുക്കും എല്ലാം നഖത്തിൻ്റെ ഇടയിൽ നിന്ന് പോകുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ആ സമയത്ത് എൻ്റെ പാസുരം കൂടി അങ്ങോട്ട് കഴുകണേനെ. ഇനി ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ കാലൊക്കെ ഇപ്പോൾ ഏതാണ്ട് അഴുക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ കാലൊക്കെ നല്ലതായിട്ട് നമ്മൾ കഴുകിയില്ലേ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയോ? കുറച്ച് കാപ്പിപ്പൊടി എടുക്കുക, കുറച്ച് പഞ്ചസാര, പിന്നെ നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീര്, അധികം വേണ്ട, കുറച്ച് മതി. പിന്നെ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക. എന്നിട്ട് ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കുക. എന്നിട്ട് ദേ നന്നായിട്ട് കാലം നമുക്കങ്ങോട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആ നഖത്തിൻ്റെ അങ്ങോട്ടൊന്നും പോരുതേ, എൻ്റെ നഖത്തിൻ്റെ അങ്ങോട്ട് പോയി. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ നമ്മൾ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഇത് കാപ്പിപ്പൊടിയൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ പാടാ. അപ്പോൾ രണ്ട് കാലിലും നല്ലതായിട്ട് ഇത് പഞ്ചസാരയൊക്കെ ഇട്ടേക്കണോണ്ട് നമുക്ക് ആ ഡെഡ് സ്കിന്നൊക്കെ അങ്ങ് പോകും. നല്ലതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് അതുപോലെ തന്നെ കയ്യിലോട്ടും ആക്കി കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പത്ത് മിനിറ്റ് ഇട്ട് കാണായേ. നമുക്ക് അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പിഴിഞ്ഞെടുത്തില്ലേ ചെറുനാരങ്ങ, അതിലോട്ട് കുറച്ച് പേസ്റ്റ് തേക്കണം. നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി കൊടുക്കുക. കാലയിലോട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത് കാലിലെ ടാനൊക്കെ ശരിക്കും നമ്മുടെ പോവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഞാൻ കയ്യിലും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഞാനൊരു മാസമൊക്കെ ആകുമ്പോഴേ ഞാൻ ചെയ്യത്തുള്ളൂ. എന്തായാലും മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യും. നമ്മൾ ഈ അടുക്കളയിലൊക്കെ ഓരോ ജോലിയൊക്കെ ചെയ്യുമ്പോൾ കൈയൊക്കെ പെട്ടെന്ന് നമ്മുടെ ഇതാവും. അതിന് നമ്മൾ രാത്രി എല്ലാ ജോലിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ കൈ കുറച്ച് എന്തെങ്കിലും മോയ്സ്ചറൈസർ ഇട്ടങ്ങോട്ട് ഇതാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഇത് ഇട്ടേച്ചും ഒരു ഒരു പണിയില്ലാത്തപ്പോൾ വേണം നമുക്ക് ഇതിനൊക്കെ ആയിട്ട് ഇരിക്കാനട്ടാ. ഞാനിപ്പോൾ ഉണ്ടൊക്കെ കഴിഞ്ഞിട്ടുള്ള നേരത്താണ് ഇരിക്കുന്നത്. ഒരു മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുന്ന നേരമാണ്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ നമ്മുടെ രണ്ട് സ്റ്റെപ്പും കഴിഞ്ഞല്ലേ. ഇപ്പം കാപ്പിപ്പൊടി ഇട്ട് സ്ക്രബ് ചെയ്ത് പിന്നെ ചെറുനാരങ്ങയും പേസ്റ്റ് ഇട്ടും കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഇനി നമ്മൾ പാക്ക് ഇടാൻ പോവാം. അപ്പോൾ അതിൽ നമ്മളിതേ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾ, കസ്തൂരി മഞ്ഞളുടെ പൊടി എടുത്തേക്കണം. ഇനി നമുക്ക് ചേർക്കേണ്ടത് പകുതി ചെറു നാരങ്ങാ നീരാണ്. ഇപ്പം ചെറുനാരങ്ങാ നീരിന് പകരം തൈരുണ്ടെങ്കിൽ അതാണെങ്കിലും മതി. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പാക്ക് റെഡി. നമ്മുടെ പാക്ക് നമുക്ക് കാലയിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാം. നമ്മുടെ കാലൊക്കെ നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കുകയും ചെയ്യാം.
നമ്മുടെ മുഖത്തോട്ട് നോക്കിയിട്ട് നേരെ നോക്കുന്ന ആൾക്കാർ കാലിലോട്ടാണ്. മുഖം നല്ലതായിട്ട് ഭംഗിയാക്കി കുറേ ലിപ്സ്റ്റിക്ക് ഇട്ട് വെച്ചിട്ട് കാര്യമില്ല. കാല് നോക്കുമ്പോൾ അറിയാം നമ്മുടെ ഒരാളുടെ ഇത്. കാലെപ്പോഴും നല്ലതായിട്ട് നമ്മൾ വൃത്തിയാക്കി കൊണ്ടു നടക്കണം. അപ്പോൾ അതേ ഞങ്ങൾക്കത് കയ്യേലും പാക്കിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടി തന്നെ ഇട്ടേക്കണം കേട്ടോ. പാക്ക് നല്ല കട്ടി തന്നെ ഇട്ടേക്കണം ഉണ്ടോ. അപ്പോൾ കയ്യേലും കാലേലും എല്ലാം ഞാൻ നല്ലതായിട്ട് പാക്കൊക്കെ ഇട്ട് ഇനി നമുക്കൊരു പത്ത് മിനിറ്റും കൂടി ഇരിക്കണം. അപ്പോൾ നമ്മുടെ പെഡിക്യൂറിൻ്റെ മാനിക്യൂറിൻ്റെ ഒക്കെ എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം പത്ത് മിനിറ്റ്. ഇതേ പിന്നെ കാലൊക്കെ കഴുകി ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മോയ്സ്ചറൈസൊക്കെ പുരട്ടി കൊടുക്കാം. കാലിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം, കാലും കയ്യിലും. അപ്പം ഞാൻ മിഞ്ചി ഇടുവേ. അപ്പോൾ അത് കാരണം ഞാൻ നെയിൽ പോളിഷ് ഇടുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ മിഞ്ചി ഇടട്ടെ, അല്ലെ പിന്നെ നമുക്ക് നെയിൽ പോളിഷ് ഇട്ട് കഴിഞ്ഞാൽ മിഞ്ചി ഇടാൻ വേണ്ടി പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിഞ്ചിയൊക്കെ ഒന്ന് ഇടട്ടെ. അടുത്ത സ്റ്റെപ്പ് കാലിലോട്ടൊന്ന് നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം നിങ്ങളോട് കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ എൻ്റെ നെയിലൊക്കെ ഒന്ന് വെട്ടിയായിരുന്നേ. നമ്മൾ എല്ലാം വാഷ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ നെയിലൊക്കെ ഒന്ന് വെട്ടി. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് കാലിലൊക്കെ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. ഞാനൊരു പച്ച കളറാണ് നെയിൽ പോളിഷാണ് ഇടുന്നത്. അപ്പം ഞാൻ മുഴുവൻ ഇടട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പം അങ്ങനെ ഞാൻ ദേ കാലിലൊക്കെ നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു സംഗീതാർജുൻ എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബറാണ് വീണ്ടും വീണ്ടും എന്നോട് മറക്കല്ലേ, കാണിക്കണം കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും അത് കാരണം അതിൻ്റെ ആ ഒരു നിർദ്ദേശപ്രകാരമാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ തന്നെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.